ഹലോ, എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഓലനാണ്. ഓണവിഭവമായ ഓലൻ ഇടുകയാണ് ഇന്ന്. അതിലേക്ക് പോകാം. അതിലൊരു ഭാഗം കുമ്പളങ്ങ അരിഞ്ഞ് ഞാൻ വെച്ചിരിക്കുകയാണ്. അതിനകത്ത് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി അല്പം ഉപ്പും കൂടെ ചേർക്കണം. ഇത് തേങ്ങാപ്പാലാണ്, രണ്ടാം പാലാണ്. ഇതൊഴിച്ച് നമ്മൾ ഈ കുമ്പളങ്ങ വേവിക്കാൻ പോവുകയാണ്. അടപ്പ് കത്തിച്ച് നമ്മൾ ഓലനുള്ള തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് വേവട്ടെ. ഈ തേങ്ങാപ്പാലിൽ വേവണം. ഇത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് വെക്കാം. ഈ പരുവാകാവൂ. ഇതിനകത്ത് വെള്ളം ഒരുപാടാകാൻ പാടില്ല. ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. വെന്ത് കുഴയാനും പാടില്ല. ഇതിലേക്ക് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ കപ്പിന് നാലിലൊരു ഭാഗമാണ് നമ്മൾ പിന്നെ കുമ്പളങ്ങ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ കപ്പിന് ഇത്രയും പയർ മാത്രം മതി ചേർത്ത് കൊടുക്കുകയാണ്. വേവിച്ച് വെച്ചിരിക്കുന്ന പയറാണ്. ഒരുപാട് പയറും വെന്ത് കുഴയരുത്. ഇനി ഇതിലേക്ക് ഒന്നാം പാല്, തേങ്ങയുടെ ഒന്നാം പാല്, കട്ടിപ്പാല് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ചെറിയ തീയിൽ തേങ്ങാപ്പാൽ തിളയ്ക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ചൂടാവണം, എന്നാൽ തിളയ്ക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ആയിട്ടുണ്ട്. ഈ പരുവായിരിക്കണം. നല്ല കണ്ട കൊഴുകൊഴായിരിക്കുന്നു. തിളച്ചിട്ടുമില്ല. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. നമുക്കൊരു ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കടു താളിച്ചെടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി വറ്റൽ മുളകും കറിവേപ്പിലയും, കടുകും വറ്റൽ മുളകും കറിവേപ്പിലയും മാത്രമേ ഇട്ട് നമ്മൾ കടുക് താളിക്കത്തുള്ളൂ. സൂപ്പർ ടേസ്റ്റായ ഓലൻ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്യണം. ഇനി കാണും വരെയും ബൈ ബൈ.